ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കോട്ടപ്പുറം മുസരീസ് ജലോത്സവത്തിൽ വന്ന ചുണ്ടൻ വള്ളങ്ങളുടെ പിന്നാമ്പുറ കാഴ്ചകളായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നേക്കുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ചുണ്ടൻ വള്ളങ്ങൾ നേരിട്ട് കാണുന്നത്. ഫോണിലും അതുപോലെ TV-യിലും ന്യൂസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ നേരിട്ട് എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈം ചുണ്ടൻ വള്ളങ്ങൾ കാണുന്നത് ഇവിടെ വെച്ചാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഇത് കാണാനായിട്ട്. 9 ചുണ്ടൻ വള്ളങ്ങളാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നേ. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ മേൽപ്പാടം ചുണ്ടനും വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ വീയപുരം ചുണ്ടനും കുമരകം ടൗൺ ബോട്ട് ക്ലബിൻ്റെ പായിപ്പാടൻ ചുണ്ടനും നിരണം ബോട്ട് ക്ലബിൻ്റെ നിരണം ചുണ്ടനും കാരിച്ചാൽ ചുണ്ടൻ്റെ കാരിച്ചാൽ ചുണ്ടനും ഇമ്മാനുവൽ ബോട്ട് ക്ലബിൻ്റെ നടുവിലെ പറമ്പൻ ചുണ്ടനും പുന്നമട ബോട്ട് ക്ലബിൻ്റെ നടുഭാഗം ചുണ്ടനും തെക്കേക്കര ബോട്ട് ക്ലബിൻ്റെ ചെറുതന ചുണ്ടനും ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ചമ്പക്കുളം ചുണ്ടനും. ഒരുപാട് സന്തോഷം തോന്നിട്ടോ ഈ ചുണ്ടൻ വള്ളങ്ങളൊക്കെ കണ്ടപ്പോൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ആദ്യമായിട്ടാണ് ചുണ്ടൻ വള്ളങ്ങൾ കാണുന്നത്. അപ്പം ഇത്രയും പേര് ഈ ചുണ്ടൻ വള്ളത്തിലിരുന്ന് ഈ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ പോകുന്നത് കാണാൻ എന്ത് രസമായിരുന്നു എന്നറിയോ? അരയന്നം നടക്കുന്നത് പോലെ, അല്ലെങ്കിൽ ആനച്ചന്തം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കായിരുന്നു. സാധാരണ ഞാൻ വീഡിയോ എടുക്കാനൊക്കെ വരുമ്പോൾ മത്സരങ്ങൾ കാണാൻ ഇങ്ങനെ ആകാംക്ഷയോടുകൂടിയാണ് കാത്തിരിക്കാറ്. പക്ഷേ ഇന്ന് ഞാൻ ഈ വെള്ളത്തിൽ ഇങ്ങനെ ഈ ചുണ്ടൻ വള്ളങ്ങൾ കിടക്കുന്നതിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിച്ചാണ് കേട്ടോ ഞാൻ ഇരുന്നായിരുന്നേ. നല്ല രസമായിരുന്നു. എനിക്ക് ആകപ്പാടെ കൂടി നമ്മുടെ VBCയുടെ രാജീവേട്ടന് മാത്രം ആണ് ഇതിലറിയുന്നത് കേട്ടോ. പിന്നെ കുറച്ച് തുഴക്കാരെ അറിയാം, നമ്മുടെ താണിയിൽ തുഴയുന്ന കുറച്ച് കുട്ടികളെയും അറിയാം കേട്ടോ. കുട്ടികളെന്ന് പറഞ്ഞാൽ അതിനേക്കാളും പ്രായം കുറഞ്ഞവരെയാണ് ഞാൻ ഈ കുട്ടികളെന്ന് ഉദ്ദേശിച്ച്. ആ ചേട്ടന്മാരെ അറിയാം. പിന്നെ വേറെ ആരും എനിക്ക് അങ്ങനെ അധികം ഇതിൽ പരിചയം ഉണ്ടായിരുന്നില്ല. എല്ലാവരും നല്ല രീതിയിൽ ട്രെയിനിങ് ഒക്കെ എടുത്ത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ ട്രയൽ പോലെ പോകുന്നുണ്ടായിരുന്നു. എല്ലാവരും കാണാൻ നല്ല രസമായിരുന്നു. കഴിഞ്ഞ വർഷം തുടങ്ങിയാണ് നമ്മൾ Achus vlog എന്ന യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കഴിഞ്ഞ വർഷം ഈ ഒരു കാഴ്ച എനിക്ക് മിസ്സായി പോയിട്ടോ.
അപ്പോൾ എന്തായാലും എല്ലാവരും അടിപൊളിയായിട്ട് ഇപ്രാവശ്യം മത്സരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയായിരുന്നു ആ സമയത്ത്. ഇപ്പം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് മത്സരമൊക്കെ കഴിഞ്ഞ് 2 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. കുറച്ച് തിരക്കായതുകൊണ്ടാണ് കുറച്ച് വൈകിപ്പോയി അപ്ലോഡ് ചെയ്യാൻ. എങ്കിലും എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഗൾഫിലും പുറം നാട്ടിലൊക്കെയുള്ള ഒരുപാട് പേരുണ്ട്, വള്ളംകളിയെ നെഞ്ചോട് ചേർക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു കാഴ്ച ഒരുപാട് ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിലേത് ചുണ്ടൻ വെള്ളമാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ഈ കൂട്ടുകാർക്ക് ഇഷ്ടം? ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് ഏത് ചുണ്ടനാണെന്ന് നമുക്കൊന്ന് നോക്കാലോ. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ ദേ എല്ലാ ചുണ്ടൻ വള്ളങ്ങളും പ്രാക്ടീസിന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പുതിയൊരു സ്ഥലത്ത് വരുമ്പോൾ അവിടുത്തെ വെള്ളം എങ്ങനെയാണ് നീരൊഴുക്ക്, അതൊക്കെ നമ്മളിങ്ങനെ നോക്കുമല്ലോ. അതിനനുസരിച്ച് അവർ ദേ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ജേഴ്സികൾ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ, ഒരേ കളറിൽ ഇങ്ങനെ. പിന്നെ ജേഴ്സികളുടെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. നമ്മൾ ഈ വെള്ളമൊക്കെ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് എനർജി കൊടുക്കുന്നത് അതിലത്തെ ആ ഒരു ഇലത്താളത്തിൻ്റെയും അതുപോലെ ആ ഒരു പീപ്പിയുടെ സൗണ്ടും ഇങ്ങനെ കുത്തി കുത്തിയുള്ള ഒരു ഇതില്ലേ, അതിനൊക്കെ എന്താ കറക്റ്റായിട്ട് പറയാമെന്നൊന്നും എനിക്കറിയില്ല. അറിയുന്നവർ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഇതിൻ്റെ താഴെ, എനിക്കറിയാത്തതുകൊണ്ടാണ്. അപ്പം ആ ഒരു സൗണ്ടൊക്കെ വരുമ്പോൾ ഈ ഇങ്ങനെ തുഴയുന്നവർക്ക് അതൊരു നല്ലൊരു ഹരാണ്. അപ്പോൾ കുറച്ചും കൂടി സ്പീഡിൽ പോകാനൊക്കെ അവരെ നന്നായിട്ട് സഹായിക്കല്ലേ. എന്തായാലും ഇപ്രാവശ്യത്തെ Vallam Kali എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പം ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ബായ്. നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നവരെ ബായ്.